Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. മഴക്കാലമൊക്കെ ആയി ഈച്ച, കൊതുക്, പാറ്റ ഇങ്ങനെയുള്ളവയുടെ ശല്യങ്ങളൊക്കെ ഒരുപാട് കണ്ടുവരുന്ന ഒരു സമയമാണ്.
അത് നമുക്ക് ഒന്ന് അപ്പോൾ നല്ല നീർ,
മാത്രമല്ല ഈച്ചയാവട്ടെ കൊതുകാവട്ടെ മുട്ടയിട്ട് പെരുകുന്ന ഒരു സ്റ്റേജ് തന്നെയാണ് ഈ ഒരു മഴക്കാലം എന്ന് പറയുന്നത്.
അപ്പോൾ ഇങ്ങനത്തെ കഷ്ണങ്ങളാണ് ഞാൻ
അപ്പോൾ ഇവയൊക്കെ തുരത്താനായിട്ടുള്ള നല്ല എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഇനി ഈ ഒരു പകുതി സവാള നമുക്ക്
ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് സവാള ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാളയാണ് കേട്ടോ ആവശ്യമായിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ട് തോല് കളഞ്ഞിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല എരിവുള്ള സവാള നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് തരാം. അപ്പോൾ ഇതാ സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തോലും ഞാൻ ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെന്താന്നോ ചെയ്യേണ്ടത്, സന്ധ്യാസമയത്തൊക്കെ, അതായത് കൊതുക് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തൊക്കെ വീടിൻ്റെ മുൻവശത്തും സിറ്റ് ഔട്ടിലൊക്കെയാണ് കൂടുതലായിട്ടും നമുക്ക് കൊതുക് വരാറുള്ളത്. ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഈ ഒരു സവാള വെച്ച് കൊടുക്കുക. നല്ല എരിവുള്ള സവാളയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് ഇതിൻ്റെ ഈ സവാളയുടെ ആ ഒരു മണമൊന്നും കൊതുകിന് ഇഷ്ടമല്ലാത്തതാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് തന്നെ കൊതുക് അടുക്കത്തില്ല. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. പാറ്റകളെ തുരത്താനായിട്ട് ഒരു 100% എഫക്റ്റീവായിട്ടുള്ളത് തന്നെയാണ്. ആദ്യം തന്നെ ഇതുപോലെ ഒരു പഴയ കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബോറിക് ആസിഡാണ്. ബോറിക് ആസിഡ് പൗഡർ, നമ്മൾ സാധാരണ ക്യാരംസിലൊക്കെ ഇടുന്ന ബോറിക് ആസിഡിൻ്റെ പൗഡറാണിത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. ക്യാരം ബോർഡ് ഉപയോഗിക്കുന്നവർക്കറിയാം, അതിലേക്ക് നമ്മൾ സ്മൂത്തൻ ചെയ്യാനൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്ന പൗഡർ ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലോ അല്ലെങ്കിൽ ഓൺലൈനോ ഒക്കെ നമുക്കിത് വാങ്ങാനായിട്ട് കഴിയും. അത് ഞാൻ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒരു ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എഗ്ഗ് യോക്കാണ്. പുഴുങ്ങിയ മുട്ടയുടെ ഉണ്ണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഉടച്ച് യോജിപ്പിക്കുക.
ഒരുപാട് ഹോം റെമഡീസൊക്കെ ചെയ്ത് നോക്കിയതിൽ വളരെയധികം എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ഒരു റെമഡി. പിന്നെ ഈ ബോറിക് ആസിഡ് പൗഡറൊക്കെ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. കുഞ്ഞു കുട്ടികളുള്ളിടത്ത് അല്ലെങ്കിൽ പൂച്ചയൊക്കെ ഉള്ളിടത്തൊക്കെ ശ്രദ്ധിക്കുക. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് അവയൊന്നും ഇത് തിന്നാതെ നോക്കണം. ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇത് കട്ടയൊന്നും പാടില്ല, നല്ലതുപോലെ തന്നെ ഉടച്ച് യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ പഞ്ചസാരയാണ്. ഈ ഒരു പഞ്ചസാരയുടെയൊക്കെ ആ ഒരു ടേസ്റ്റാണ് ശരിക്കും പാറ്റകളെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു പഞ്ചസാര കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ തന്നെ പാല് ചേർത്ത് കൊടുക്കാം. ഇതൊരു കുഴഞ്ഞ പരുവത്തിലാണ് കിട്ടേണ്ടത്. അപ്പോൾ പാല് കുറേശ്ശെയായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു ടീസ്പൂൺ അളവിനാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. പാലിൻ്റെ അളവ് കുറവാണെങ്കിൽ നമുക്കൊന്നുകൂടി ചേർത്ത് കൊടുക്കാം. കൂടിപ്പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാ ഇപ്പോൾ നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് എവിടെയാണോ വെക്കുന്നത് അവിടെ നിന്നും ഒലിച്ചു പോവുകയോ വറ്റി പോവുകയോ ചെയ്യരുത്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ദാ ചെറിയ കാർഡ്ബോർഡ്, കട്ടിയുള്ള കാർഡ്ബോർഡ് ഉണ്ടല്ലോ, നമ്മുടെ ചോക്കോസ് അങ്ങനെയുള്ള കോൺഫ്ലെക്സ് ഒക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കവറുകളായാലും മതിയാവും. ഇല്ലെങ്കിൽ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അതായാലും മതി. ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഇത് കുറേശ്ശെയായിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ പാറ്റയുടെ ശല്യമുള്ളത് അവിടെയൊക്കെ നമുക്ക് ഇതിങ്ങനെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് രാത്രി കാലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കിച്ചണിലൊക്കെ പ്രത്യേകിച്ച് രാത്രി ഇത് വെച്ചിട്ട് ആ കിച്ചൺ അടച്ചിട്ടാൽ മതിയാകും. ദാ ഈ ഒരു രീതിയിൽ ഞാനിത് പരത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ഓരോ പീസ് പേപ്പറിലും ഞാനിത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനു മുമ്പും ഞാനിത് പരീക്ഷിച്ച് നോക്കിയതാണ്. വളരെയധികം റിസൾട്ട് കിട്ടിയ ഒന്ന് തന്നെയാണ്. ഇത് പരീക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യരുത്. ഒരു 1-2 പ്രാവശ്യമൊക്കെ ഇത് വെച്ച് നോക്കണം. അതും രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ മതിയാകും. അപ്പോൾ 2 പ്രാവശ്യമൊക്കെ വെക്കുന്ന സമയം കൊണ്ട് തന്നെ ആ ഒരു പാറ്റകളെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇല്ലാതാക്കാനായിട്ട് കഴിയും. ആദ്യം വെക്കുന്ന സമയത്ത് ചത്തുപോകാതെ മന്നിപ്പൊക്കെ ആയിട്ടിരിക്കുന്ന പാറ്റകളുണ്ടെങ്കിൽ അതുകൂടി ഈ ഒരു സമയത്ത് വെക്കുമ്പോൾ നശിച്ചു പോകുന്നതാണ്. ഞാൻ ഈ ഒരു മിക്സ് ഇങ്ങനെ ഞാൻ എല്ലാ പേപ്പറിലും ആക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് സിങ്കിലാവട്ടെ, ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലാവട്ടെ, ഇല്ലെങ്കിൽ കബോർഡ്സിൻ്റെ ഉള്ളിലാവട്ടെ, എല്ലായിടത്തും നമുക്ക് ഇത് ഓരോ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. പാറ്റശല്യം കൂടുതലായിട്ടുള്ളിടത്ത് രണ്ടോ മൂന്നോ പേപ്പറുകളൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം കേട്ടോ. കണ്ടില്ലേ, ഇത് ഒഴുകി പോകുന്നില്ല, എന്നാൽ കട്ട പിടിച്ച് നിൽക്കുന്നില്ല. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് ഡ്രൈ ആവും. ഈ ഒരു രീതിയിലാണ് മരുന്ന് വെക്കേണ്ടത്.
അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ് സവാള ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു സവാള പകുതിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. സവാളയുടെ തൊണ്ടുൾപ്പെടെ പകുതിയാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഞാനിപ്പോൾ ഇത് ഒലിച്ച് കളയുന്നുണ്ട്. ഇനി ഇത് പകുതിയായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു പകുതി സവാള അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ കയ്യിലില്ലാത്തവർ അപ്പക്കാരം ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡ, അതായാലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് പകുതി ലെമണിൻ്റെ ജ്യൂസാണ്. അപ്പോൾ അത് ഇതിലേക്ക് തന്നെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പകുതി ലെമണിൻ്റെ ജ്യൂസ് മുഴുവനായിട്ടും തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെറും 3 ഇൻഗ്രീഡിയൻറ്റ് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. വീട്ടിലുള്ള വെറും 3 ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് തയ്യാറാക്കുന്ന ഈ ഒരു സൊല്യൂഷൻ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ്. കൊതുകുകളായാലും ഈച്ചകളെയായാലും പാറ്റകളെയായാലും പല്ലികളെയായാലും നമുക്ക് വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇതാ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്, എന്നാൽ മാത്രമേ ഇത് സൊല്യൂഷൻ ആവുള്ളൂ. ഇതിപ്പോൾ കുറച്ച് കട്ടിയുള്ള രൂപത്തിലാണ് ഇരിക്കുന്നത്. നമുക്കിത് കുറച്ച് വെള്ളം പോലെയാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. 1 കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള കീടങ്ങളെ പ്രാണികളെയൊക്കെ തുരത്താനുള്ള സ്പ്രേ ആയിട്ടും തറ തുടക്കാനായിട്ടും, തറ തുടക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പുൽത്തൈലം കൂടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു റൂം ഫ്രഷ്നറായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. നല്ലൊരു സുഗന്ധം നമ്മുടെ വീടുകളിൽ പരത്തുകയും ചെയ്യും. ഈ ഒരു സൊല്യൂഷനും പാറ്റകളെ തുരത്താനായിട്ട് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.